പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അന്ന് ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് വന്നാൽ മാത്രമേ ഞാൻ എൻ്റെ വീഡിയോ ചെയ്യാറുള്ളൂ. ഇന്ന് വൈ ടി സ്റ്റുഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ മെസ്സേജ് നമ്മൾ നോക്കുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ആ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പം നമുക്ക് വന്ന മെസ്സേജ് ഇതാണ്. ഇതൊന്ന് ഓപ്പൺ ചെയ്യാം നമുക്ക്. ഇത് ഓപ്പൺ ചെയ്ത ഉടൻ തന്നെ നമുക്കിവിടെയായിട്ട് want to grow on YouTube എന്ന് ക്വസ്റ്റ്യൻ മാർക്കോട് കൂടി ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സ്റ്റാർട്ട് ക്യാമ്പയിൻ now എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടോട്ട് നമുക്കൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇതപ്പോൾ നമുക്കിങ്ങനെ വൈ ടി സ്റ്റുഡിയോയിലോട്ടാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഇവിടെയായിട്ട് നമുക്ക് ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോയിലും നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഈ ഓരോ ലോങ് വീഡിയോയുടെയും തൊട്ട് താഴെയായിട്ട് ത്രീ ഡോട്ട് കാണാനായിട്ട് സാധിക്കും നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോയുടെ ഇതാ ഇവിടെയായിട്ട് നിങ്ങൾക്ക് ത്രീ ഡോട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ടിടത്തെയും ത്രീ ഡോട്ട് ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ലോങ് വീഡിയോയുടെ തൊട്ട് താഴെയായിട്ടും ഷോർട്ട് വീഡിയോയുടെ അതിൻ്റെ മുകളിലായിട്ട് റൈറ്റ് സൈഡിലായിട്ട് വേണം. ഓക്കെ, അപ്പോൾ ആ ത്രീ ഡോട്ടിലോട്ട് നമുക്കൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയായിട്ട് പല പല ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൽ നമുക്കിവിടെ പ്രൊമോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ആ പ്രൊമോട്ട് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോണക്കൊരു പേജാണ് നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അതായത് ഈ ഇവിടെയായിട്ട് രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓഡിയൻസ് ഗ്രോത്ത് എന്നുമുണ്ട്, വീഡിയോസ് വ്യൂസ് എന്നുമുണ്ട്. ഈ രണ്ട് ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഇഷ്ടമുള്ളത് ഇത് ഏത് വേണേലും ചോയ്സ് ചെയ്യാം. അതിൽ നമുക്ക് ഓഡിയൻസ് ഗ്രോത്ത് എന്നുള്ളത് വേണേലും ചോയ്സ് ചെയ്യാം. രണ്ടാമത്തെ വീഡിയോ വ്യൂസ്, ഇത് രണ്ടിൽ ഏത് വേണേലും നമുക്ക് ചോയ്സ് ചെയ്യാം. ഇതപ്പോൾ ഇഷ്ടമുള്ളത് നമുക്ക് ഏത് വേണേലും ചോയ്സ് ചെയ്യാം. ഇത് ഇപ്പോൾ ഞാനിവിടെ വീഡിയോ വ്യൂസ് എന്നുള്ളതാണ് ചോയ്സ് ചെയ്യുന്നത്. അതായത് വീഡിയോ വ്യൂസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഡിയൻസ് ഗ്രോത്ത് അത് നമുക്കല്ലാതെ തന്നെ ഗ്രോത്ത് ഉണ്ടാവും അല്ലേ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ വ്യൂസ് ഞാൻ ചോയ്സ് ചെയ്യുകയാണ്. അതിനുശേഷം ഈ തൊട്ട് താഴെയായിട്ട് കാണുന്ന നെക്സ്റ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയ പേജിൽ നമുക്ക് ഇവിടെയായിട്ട് കാണാനായിട്ട് സാധിക്കും ഗൂഗിൾ ആഡ്സ് അക്കൗണ്ട് ആണോ അതോ ക്രിയേറ്റ് എ ന്യൂ അക്കൗണ്ട് ആണോ എന്ന് ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏത് ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ചോയ്സ് ചെയ്യാം. ഞാനിവിടെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ തൊട്ട് താഴെയായിട്ട് നെക്സ്റ്റ് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ ഓപ്പൺ ആയ പേജിൽ ഇവിടെയായിട്ട് നമുക്ക് കാണുന്നത് നമ്മൾ ഏത് വീഡിയോ ആണ് ചോയ്സ് ചെയ്തത് ആ വീഡിയോയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെയായിട്ട് നമ്മൾ തൊട്ട് താഴെയായിട്ട് കാണുന്ന നെക്സ്റ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയ പേജിൽ ഇവിടെയായിട്ട് നമുക്ക് ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയാണ് നമ്മുടെ ലൊക്കേഷൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഇന്ത്യ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ തൊട്ട് താഴെയുള്ള നെക്സ്റ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ നമുക്കിവിടെ ഓപ്പൺ ആയ ഈ പേജിൽ ഇവിടെയായിട്ട് നമുക്ക് അത് ഏഴ് ദിവസത്തെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് ബഡ്ജറ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഏഴ് ദിവസം കാണിച്ചിട്ടുണ്ട്. ഈ ഏഴ് ദിവസം എന്നുള്ളത് നമുക്ക് ദിവസം കൂട്ടണമെന്നുണ്ടെങ്കിൽ അത് കൂട്ടാനായിട്ട് സാധിക്കും. ഇവിടെയായിട്ട് നമുക്ക് എമൗണ്ടും കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നെക്സ്റ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയ പേജിൽ നമുക്ക് ഇവിടെയായിട്ട് ഇന്ത്യ എന്ന് കാണിച്ചിട്ടുണ്ട്, തൊട്ട് താഴെ കൊൽക്കത്ത എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഇവിടെയായിട്ട് കാണാനായിട്ട് സാധിക്കും ഫൈനലൈസ് എന്ന്.
അപ്പോൾ അവിടെയോട്ടൊന്ന് ടച്ച് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത് ഏത് രീതിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അതിവിടെ കാണിക്കാൻ സാധിക്കത്തില്ല. അതിന് കാരണം ഈ തൊട്ട് താഴെയായിട്ട് കാണിച്ചിട്ടുണ്ട്, protected content can be recorded due to copyright എന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിൽ ചെറിയൊരു എമൗണ്ട് പേ ചെയ്തിട്ട് ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോയ്ക്ക് കൂടുതലായിട്ട് വ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ അത് കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.